ഭർത്താവ് കുളിക്കില്ല, ഇടയ്ക്ക് ഗംഗാജലം തെളിക്കും, നാറ്റം സഹിക്കാതെ വിവാഹമോചനം തേടി യുവതി. അപ്പൊ എങ്ങനെയാ, ഡെയിലി കുളിച്ചു തുടങ്ങല്ലേ? ഒന്നും നോക്കണ്ട, കുളിക്കാൻ മടിയുള്ള ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും വേഗം തന്നെ ഷെയർ ചെയ്ത് ലൈക്ക് അടിക്കാൻ ഞാൻ പറയണില്ല, അത് നിങ്ങൾ ചെയ്യുമല്ലോ. പിന്നെ ഇതുപോലുള്ള സംഭവങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. യു പിയിൽ ഭർത്താവ് ദിവസം കുളിക്കാത്തതിൽ വിവാഹമോചനം ആവശ്യപ്പെട്ട് യുവതി. ഭർത്താവ് മാസത്തിൽ രണ്ട് തവണ കുളിച്ചാലായി എന്നാണ് യുവതി പറയുന്നത്. ഇന്ത്യ ടുഡേ report പ്രകാരം ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് വെറും നാൽപ്പത് ദിവസമേ ആയിട്ടുള്ളൂ. അതിനിടയിലാണെങ്കിൽ യുവാവ് കുളിച്ചത് ആറേ ആറ് തവണ മാത്രം. അങ്ങനെയാണ് വിവാഹം കഴിഞ്ഞ് അധിക ദിവസങ്ങൾ കഴിയും മുമ്പേ തന്നെ യുവതി വിവാഹമോചനത്തിന് കേസ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ആ യുവാവ് പറയുന്ന മറുപടിയാണ് രസം. കേൾക്കണോ? എന്നാ കേട്ടോക്ക്. രാജേഷ് എന്ന യുവാവ് പറയുന്നത് ഇങ്ങനെയാണ്. താൻ ഗംഗാജലം ഉപയോഗിച്ച് ദേഹം ശുദ്ധീകരിക്കുന്നുണ്ട്, അതിനാൽ കുളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ്. ആഴ്ചയിൽ ഒരിക്കൽ താൻ ഗംഗാജലം ശരീരത്തിൽ തെളിക്കും, അങ്ങനെ താൻ ശുദ്ധിയായും വൃത്തിയായും ഇരിക്കും, അതിനാൽ കുളിക്കേണ്ട ആവശ്യമില്ല എന്നാണ് യുവാവ് പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? രാജേഷ് ശരിക്കും കുളിക്കണ, അതോ രാജേഷിൻ്റെ കൂടെ ആ നാറ്റം സഹിച്ച് ജീവിതകാലം മുഴുവൻ ആ കുട്ടി ജീവിക്കണോ? അഭിപ്രായം നല്ല കിടുക്കാച്ചി കമൻ്റായിട്ട് ദേ അടിയിൽ പൂശിക്കോ.